നമസ്കാരം. Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന വാർത്ത കേട്ട് ലോകം നടുങ്ങിയത് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. റൈസിയുടെ അന്ത്യകർമ്മങ്ങൾക്കിപ്പോൾ തുടക്കമായിരിക്കുകയാണ്. ദിവസങ്ങൾ നീളുന്ന ചടങ്ങ് ആരംഭിച്ചത് തബ്രിസിൽ നിന്നാണ്. ശേഷം ഖും, ടെഹ്റാൻ, മാഷ്ഹദ് എന്നിവിടങ്ങളിലും ചടങ്ങുകൾ നടക്കുന്നതാണ്. തുടർന്നാകും ഖബറടക്കം. അന്ത്യകർമ്മങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ മരിക്കാനിടയായ ഹെലികോപ്റ്റർ അപകടം സംബന്ധിച്ച ഇറാൻ കാര്യമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള വിദഗ്ധരും അന്വേഷണത്തിന് ഇറാനെ സഹായിക്കാൻ പോവുകയാണ്. സൈനിക ഉദ്യോഗസ്ഥർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന സമിതിയാണ് അന്വേഷണം നടത്തിവരുന്നത്. ഇറാൻ ഭരണകൂടം നിയോഗിച്ച അന്വേഷണ സമിതി വൈകാതെ ദുരന്തം നടന്ന സ്ഥലം സന്ദർശിക്കുകയും ചെയ്യും. സുപ്രധാനമായ ചില ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം ലഭിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുള്ളത്. ഇത് കണ്ടെത്തുകയാകും അന്വേഷണ സംഘത്തിന്റെ പ്രഥമ ദൗത്യം. അയൽരാജ്യമായ അസർബൈജാനിൽ അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ മടങ്ങവെയാണ് ഇറാൻ പ്രസിഡന്റും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപ്രത്യക്ഷമായതും പിന്നീട് അത് തകർന്ന നിലയിൽ കണ്ടെത്തിയതും. ഏറെ നേരത്തെ തിരച്ചിലിനു ശേഷം പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി എന്നിവരുൾപ്പെടെ മരിച്ചുവെന്ന് ഭരണകൂടം സ്ഥിരീകരിക്കുകയായിരുന്നു. അന്വേഷണ സംഘം ഉത്തരം തേടുന്ന ചില കാര്യങ്ങൾ ഇവയൊക്കെയാണ്. മറ്റ് ഹെലികോപ്റ്ററുകൾ മടങ്ങിയിട്ടും എന്തുകൊണ്ട് പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ മാത്രം അപകടത്തിൽപ്പെട്ടു? പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി തുടങ്ങിയ വി വി ഐ പികൾ എന്തുകൊണ്ട് ഒരു ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്തു? യാത്രയുടെ അന്തിമ സാഹചര്യം എന്തായിരുന്നു? തുടങ്ങിയ സുപ്രധാന കാര്യങ്ങളാണ് അന്വേഷണ സംഘം തേടുന്നത്. റഷ്യയിൽ നിന്നുള്ള സംഘം അന്വേഷണത്തിന്റെ ഭാഗമാകുന്നത് അട്ടിമറി നടന്നോ എന്ന് പരിശോധിക്കാൻ കൂടിയാണ്. ദുരന്ത സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങൾ തബ്രീസ് നഗരത്തിലേക്കാണ് ആദ്യം എത്തിച്ചത്. ഇറാന്റെ വടക്ക് പടിഞ്ഞാറൻ മലയോര മേഖലയിലെ പ്രധാന നഗരമാണിത്. ശേഷം മൃതദേഹങ്ങൾ ഷിയാക്കളുടെ പുണ്യനഗരമായ ഖുമിലേക്ക് കൊണ്ടുവരുമെന്ന് ഭരണനിർവാഹ കാര്യങ്ങൾക്കുള്ള Iran vice president Mohsen Mansouri പറയുകയും ചെയ്തു. ഖുമിൽ ഷിയാ പണ്ഡിതരുടെ പ്രത്യേക പ്രാർത്ഥനയും നടക്കും. പിന്നീട് തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് എത്തിക്കും. ടെഹ്റാനിലെ ഗ്രാൻഡ് മുസല്ല പള്ളിയിൽ നാളെയാണ് പ്രാർത്ഥന നടക്കുക. എല്ലാവർക്കും പ്രസിഡന്റിന്റെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കാനായി നാളെ രാജ്യത്തെ പൊതു അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശേഷം മഷ്ഹദിലെ ഇമാം റിസ പള്ളിയിലേക്ക് മൃതദേഹം എത്തിക്കും. ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei ഉൾപ്പെടെയുള്ളവർ അവിടെയുള്ള പ്രാർത്ഥനയിലാണ് പങ്കെടുക്കുക. അതേസമയം പ്രസിഡന്റിന്റെ ഹെലികോപ്റ്റർ കാണാതായ വേളയിൽ തന്നെ സുപ്രധാനമായ വിവരങ്ങൾ ഇറാന് കൈമാറിയിരുന്നുവെന്ന് തുർക്കി ഗതാഗത മന്ത്രി അബ്ദുൽ ഖാദിർ ഉറലോഗ്ലു പറഞ്ഞിരുന്നു. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ഇറാനുമായി ബന്ധപ്പെട്ടിരുന്നു. അവർ തിരിച്ചും ബന്ധപ്പെട്ടു. ഹെലികോപ്റ്ററിന്റെ സിഗ്നൽ ലഭിച്ചിരുന്നില്ല. ഇക്കാര്യം ഇറാനെ അറിയിച്ചിരുന്നുവെന്നും നിലവിലെ സാഹചര്യത്തിൽ അട്ടിമറി സംശയിക്കാൻ സാധിക്കില്ല എന്നും അന്വേഷണം നടക്കേണ്ടതുണ്ടെന്നും തുർക്കി മന്ത്രി പറയുകയായിരുന്നു. എന്തുകൊണ്ട് സിഗ്നൽ സംവിധാനം പ്രവർത്തിച്ചില്ല എന്നതും അന്വേഷണ സംഘം പരിശോധിക്കുകയും ചെയ്യും.